അതെ അത് ഗവണ്മെൻ്റ് ആകെ ബംഗിൾ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ വളരെയധികം കൺഫ്യൂഷൻ വിദ്യാർത്ഥികളുടെ ഉണ്ടായി മാത്രമല്ല ഒരു പരിഷ്കാരം ഗവണ്മെൻറ്റ് ആലോചിച്ചിരുന്നു എങ്കിൽ അത് ദിവസങ്ങൾക്ക് മുമ്പ് ആലോചിച്ച് അതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കി ചെയ്യേണ്ടതായിരുന്നു അതിന് പകരം കോടതി നടത്തിയ പ്രയോഗം വളരെ കറക്റ്റാണ് കളി തുടങ്ങിയതിന് ശേഷം കളി നിയമം മാറ്റ എന്ന് പറഞ്ഞ പോലെ ചെയ്തതിൻ്റെ പലപ്പം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണ് വേണ്ട സ്ഥലത്ത് അഡ്മിഷൻ വേണ്ട സ്ഥലത്ത് അവരുടെ പ്രീ പ്ലാനിങ് എല്ലാത്തിനെയും ബാധിക്കുന്ന തരത്തിലുള്ള വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയതിന് ഗവൺമെൻറ്റാണ് ഉത്തരവാദി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ ഇത് ഇതൊക്കെ എത്രയോ കാലമായിട്ട് തീരുമാനം കാത്തു കിടന്ന ഫയൽ വച്ച് താമസിപ്പിച്ച് അവസാനം വന്ന് തീരുമാനം പരിഷ്കാരം വേണോ എന്നുള്ളതല്ല പ്രശ്നം അത് കൈകാര്യം ചെയ്ത രീതിയാണ് വളരെ മോശമായി പോയത് കൺഫ്യൂഷൻ വരും അതാണ് ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഇനി നോർമലൈസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പരിഷ്കാരം കൊണ്ടുവന്നു അതൊട്ട് നടന്നതുമില്ല രണ്ടും കെട്ട നിലയിലായി രണ്ടും കൂട്ടി ദോഷമായി പിന്ന ഒരു വിഭാഗത്തിന് ഗുണമുണ്ട് എങ്കിൽ പോലും പിന്നെ മറുവാശത്തിനെ അത് വേറെ രീതിയിൽ ബാധിക്കുന്നു ഈ ഗുണം കിട്ടിയവരും മറ്റവരും എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട് ഒക്കെ വെച്ച് താമസിപ്പിച്ച് പ്രോബ്ലം ആക്കി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ ഇതൊക്കെ എത്രയോ കാലമായിട്ടുള്ള ഇതൊക്കെ ക്യുക്കായിട്ട് തീരുമാനം എടുക്കേണ്ട വിഷയല്ല അക്കാഡമിക് ഇയറും കോഴ്സും ഇതൊക്കെ ഒരു സമയബന്ധിതമായി നടക്കുന്നതല്ലേ അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഹയർ എഡ്യൂക്കേഷൻ ഉന്നത വിദ്യാഭ്യാസ രംഗം അല്ലെങ്കിൽ തന്നെ എന്താണ് കാണുന്നത് നമ്മൾ കേരളത്തിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഇവിടുന്ന് പഠിക്കാൻ കുട്ടികൾ ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അല്ലെങ്കിൽ തന്നെ ഒരു വിഷയം നിലനിർത്തുന്നു ആ സമയത്ത് കണ്ടില്ലേ ഒരു വശത്ത് ബഹുമാനപ്പെട്ട ഗവർണർ കാവ്യവൽക്കരണം അതാണ് അപ്പം ഏറ്റവും വലിയ പ്രശ്നം കാവ്യവൽക്കരണത്തിന് വേണ്ടി അദ്ദേഹം ന്യായീകരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും മറുവശത്ത് അതിനെ ചേർക്കാൻ ഭരിക്കുന്ന ഗവണ്മെൻ്റ് അതാണ് ഗവണ്മെൻ ഗവർണർമാർ പ്രശ്നം ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിലുമുണ്ട് ബാക്കി എല്ലാ സ്ഥലത്തും ഉണ്ട് ബി ജെ പി ഗവൺമെൻറ് വെച്ച ഗവർണർമാർ മുഴുവൻ ഇങ്ങനെ തന്നെയാണ് പക്ഷെ അവിടെയൊക്കെ ഭരിക്കുന്ന ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്ന ഒരു ഉസിരുള്ള രീതി ഉണ്ട് അതിനുള്ള ഇച്ഛാശക്തി ഉണ്ട് അവർക്ക് ഇവിടെ കായികമായി നേരിട്ടാണ് യൂണിവേഴ്സിറ്റി ഇത് ഇവിടെ ബന്ധികളാവുന്നത് ആരാണ് ബന്ധിക്കപ്പെടുന്നത് ഉന്നത വിദ്യാഭ്യാസം അതിൻ്റെ നിലവാരവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികളുമാണ് ഇത് കണ്ട കുട്ടികൾ ഇവിടുന്ന് ഓടാതിരിക്കുക ദൃശ്യമാധ്യമങ്ങളിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ കയ്യാങ്കളിയൊക്കെ ആ മതിലുചാട്ടും യൂണിവേഴ്സിറ്റി പിടിച്ചടക്കലും അതുപോലെ തന്നെ കസേര കയറി ഇരിക്കലും വലിച്ചു കീറലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ തന്നെ നാഥനില്ല വൈസ് ചാൻസലറെ അപ്പോയിൻറ് ചെയ്തിട്ടില്ല ഒന്നുമില്ല എന്നാലും യു ഡി എഫ് ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ഇതിൻ്റെ അടുത്ത് ആരോഗ്യ രംഗത്ത് ഉള്ള വിഷയം നമ്മൾ കണ്ടു അതിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്നാണ് ചിലർ പറയുന്നത് ഈ വിവാദം ഉണ്ടാക്കിക്കൊണ്ടുവന്നതാണ് പക്ഷേ ഈ വിവാദം ഉണ്ടാക്കി കൊണ്ടുവന്ന് ഒന്നിൽ നിന്ന് ശ്രദ്ധ തിരിക്കുമ്പോൾ മറുവശത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗം അത് പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി അക്കാഡമിക് പ്രീഡും അതുമൊക്കെ എങ്ങനെ കൊണ്ടുവരുന്നൊരു സ്റ്റേറ്റാ അത് കാവ്യവൽക്കരണം കോളേജുകളിൽ പ്രിൻസിപ്പാൾ ആ അതാണ് അറുപത്താറ് കോളേജുകളിൽ പ്രിൻസിപ്പാൾമാരില്ല യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർമാർ ഒക്കെ ചാർജിലാണ് അപ്പം ഇവിടുന്ന് കുട്ടികളിട്ടോടുന്നത് വെറുതെ ആണോ പിന്നെ ഇതൊക്കെ കണ്ടാൽ ഈ യൂണിവേഴ്സിറ്റികളിൽ കുട്ടികൾ പിന്നെ രക്ഷിതാക്കൾ പറഞ്ഞു കൊടുമോ ഇവിടെ പഠിക്കാൻ തയ്യാറാവുമോ എന്തൊരു കാഴ്ചയാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ കുറച്ച് ദിവസമായിട്ട് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല ഒട്ടും തന്നെ അഭിലഷണീയമല്ല ഇത് വല്ലാത്തൊരു സ്ഥിതിയാണ് ഉന്നത വിദ്യാഭ്യാസം പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളും കൊണ്ട് ഇവർ കളിക്കുന്ന രാഷ്ട്രീയ കളി കാവ്യവൽക്കരണായാലും ചുവപ്പുകൽക്കരണായാലും അത് മാത്രമാണ് അജണ്ട രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം കൊണ്ട് ക്യാമ്പസുകൾ മുഴുവൻ ഒരു മാഫിയ ഭരണം പോലെയായി ഇതൊക്കെ കേരളത്തിലെ കുട്ടികളുടേതല്ല കേരളത്തിൻ്റെ തന്നെ ഭാവിയെ ബാധിക്കും സാങ്കേതിക വിദ്യകളൊക്കെ വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എല്ലാം അതിനാശ്രയിച്ചാണ് ഇരിക്കുന്നത് തൊഴിലതിനാശ്രയിച്ചാണ് സാങ്കേതിക വിദ്യകൾ ഏ കാലഘട്ടം വരാൻ പോകുന്നത് അതുപോലെ തന്നെ ട്രേഡ് അതിനാശ്രയിച്ചാണ് വ്യവസായം അതിനാശ്രയിച്ചാണ് കൃഷി അതിനാശ്രയിച്ചാണ് ടെക്നോളജി മാറുമ്പോൾ എല്ലാം മാറും ടെക്നോളജി മാറുമ്പോൾ കോഴ്സസ് യൂണിവേഴ്സിറ്റി കോഴ്സസ് മാറും അവിടെ എന്താ ഉണ്ടാവുക ഇങ്ങനായാലും അല്ലെങ്കിൽ ആരാണ് യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത് ഒരു സ്ഥലത്ത് രണ്ട് രജിസ്ട്രാറ് വളരെ വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ്